Hey hello guys, it's me Vazhipokkan. നമ്മളിന്നൊരു ചെറിയ ട്രിപ്പായിട്ട് ഇറങ്ങിയതാട്ടോ. അടുത്ത് തന്നെയാണ്. ഞങ്ങൾ ഇവിടുന്ന് നേരെ തെങ്കാശിയിലുള്ള gundar dam പോകുന്നുണ്ട്. അവിടുന്ന് അച്ചൻകോവിൽ പോയിട്ട് അവിടുന്ന് പുനലൂർ പോകുന്നുണ്ട്. അതായത് ഒരു കാട്ടിൻ്റെ അകത്തോടുള്ള യാത്ര കേട്ടോ. അത് കഴിഞ്ഞിട്ട് പുനലൂരിൽ നിന്ന് ചാലിയക്കഴ വഴി മാമ്പഴത്തറ, അതുവഴി തിരിച്ച് തെന്മല വരുന്ന രീതിക്ക് വേറൊരു കാട്ടിനകത്തോടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുൾ ഇന്നൊരു കാട് വൈബാണ് കാട്ടിനകത്തോടെയും. പിന്നെ gundar ഡാമാണ് മെയിൻ. ഇപ്പോൾ വഴിയൊന്നും അറിയത്തില്ല, നമ്മൾ നേരെ പോവാണ്. നമ്മളോട് സനൽ ബ്രോ ഉണ്ട്, ഞാനുണ്ട്, അച്ചുണ്ട്, പിന്നെ ആസിഫുണ്ട് കേട്ടോ കുളത്തൂപ്പുഴയിൽ നിന്ന്. അപ്പോൾ നമുക്ക് നേരെ ആദ്യം കുളത്തൂപ്പുഴ എത്തിയിട്ട് ആസിഫിനെ പിക്ക് ചെയ്യാം, എന്നിട്ട് നേരെ തെങ്കാശി. ആസിഫ് വന്നിട്ടുണ്ട് കേട്ടോ. പൊളിക്കല്ലേ അപ്പോൾ? ആ സനൽ ബ്രോ അവിടെ ഉണ്ട്. സെറ്റല്ലേ? സെറ്റ്. നമ്മൾ ഇതുവഴി കയറിയിട്ടാട്ടോ പോകുന്നത്. നമ്മൾ ഒരു തവണ ഇതുവഴി പോയിട്ടുള്ളൊരു വീട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതുവഴിയാണ് പോകുന്നത്. അപ്പോൾ ഇതൊരു അടിപൊളി റൂട്ടാണ്, നൈസാണ്. അതായത് നമുക്കിതിലെ നേരെ തെന്മല ഒറ്റക്കല്ലിൽ പോയിട്ട് ഇറങ്ങും കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളി ഒരു സ്ഥലം കേട്ടോ, സെറ്റ് സ്ഥലമാണ്. നല്ലോണം കുഞ്ഞാ. നമ്മളിപ്പോൾ തെന്മല എത്തി കേട്ടോ. തെന്മലയിൽ ആര്യങ്കാവിലോട്ട് പോവാണ്. എന്താ പറയുക, ഫുൾ വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ടൊരു പ്രത്യേക സുഖം വണ്ടി ഓടിക്കാനൊക്കെ. നല്ല രസമുണ്ട്. ഒരുപാട് തവണ വീടിനടുത്താണ് ഈ ഒരു റൂട്ട്, ഒരുപാട് തവണ പോകുന്ന ഒരു റൂട്ടാണ്. പക്ഷേ ഈ ഒരു ടൈമിൽ ഇങ്ങനെ പോകാനായിട്ടൊരു പ്രത്യേക സുഖം. ഒരു മഴയും കൂടെ പെയ്താൽ കുറച്ചും കൂടെ സുഖമാവും. ഞങ്ങളങ്ങനെ ഒഫീഷ്യലി തമിഴ്നാട് എത്തിയേക്ക് കേട്ടോ. ഈ ഒരു എസ്വളമൊക്കെ കഴിഞ്ഞു നേരെ ഇങ്ങോട്ട് കയറി കേട്ടോ.
നമ്മൾ ആര്യങ്കാവെന്ന് വരുമ്പോൾ കിട്ടുന്ന ആ ഒരു പാടം കേട്ടോ, നോക്കിയേ. ഓ വൈബ് സ്ഥലമാ, നൈസ്. ഈ ഒരു റൂട്ട് അടിപൊളിയാട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് തെങ്കാശിയിലോട്ട് പോകുന്ന റൂട്ട് നൈസ്, അടിപൊളി റൂട്ട്. അതാ പാടങ്ങൾ കണ്ടോ, അത് നല്ല പച്ചപ്പായിട്ട് നിൽക്കുന്ന പാടങ്ങൾ. ഓ സെറ്റ്. നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല അടിപൊളി കാറ്റുണ്ട്. ഗുണ്ടാർ ഡാമിൽ ഉള്ള റൂട്ട് ഇതിലേക്ക് കയറുക കേട്ടോ. നമുക്ക് മെയിൻ റോഡിൽ കൂടെ പോവാം, അത് നല്ല റോഡാന്ന് പറഞ്ഞേ, ഇത് അഴുക്ക റോഡാന്ന് പറഞ്ഞേ. അപ്പോൾ നമുക്ക് അഴുക്ക റോഡിൽ തന്നെ പോവാം. പിന്നെ ആ ഒരു അങ്ങൊക്കെ കാണുന്ന മലയിലൊക്കെ കയറാന്നും പറഞ്ഞു. ആ മലയുടെ മുകളിൽ കയറിയാലോ, അതിൻ്റെ മുകളിൽ കയറിയാലോ? ഏ
എങ്ങനെ പോയി?
ആ
അയാള് പോയിട്ടേ ഇருக்கு.
ആ വാ പോവാ. എവിടെ
என்னடா வழி?
എവിടെടാ? ദാ വരുന്നാ, ഡാ ഡാ. നമ്മള് നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുക.
ഞാൻ നിങ്ങളെ കാണാനില്ല.
അയ്യോ പെട്ടടാ പെട്ടെ. എടാ കൊമ്പൊക്കെ നോക്കടാ അതിന്റെ. ആ
പോയി.
അന്ത പൊക്കം പോയിട്ട് സീൻ തന്നെ. ഗൈസ്, നമ്മൾ ഗുണ്ടാർ ഡാമിൻ്റെ അടുത്തെത്തി എന്നാട്ടോ തോന്നുന്നത്. നമ്മളപ്പം
ஆஃப் ரோடு போறது உன்னோட ஓன் ரிஸ்க்.
ആ ഓക്കെ ഓക്കെ. ഇവിടുന്ന് 30 രൂപ ഒരു വണ്ടിക്ക് 10 രൂപ പാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഓഫ് റോഡ് നമ്മുടെ ഓൺ റിസ്കിൽ പോകാനാണ് പറയുന്നത്. അപ്പോൾ അതാ നമ്മളിതിൻ്റെ അകത്ത് കയറി കേട്ടോ. ഇവിടെ എന്താണെന്നോ എങ്ങനെയാണെന്നോ ഒരു പിടുത്തം ഇല്ലാത്ത സ്ഥലമാണ്. നമ്മുടെ മലയാളീസൊന്നും അധികം vlog ചെയ്ത് ആയിട്ട് കണ്ടിട്ടുമില്ല. ഓ ഓ ഗൈസ്, നമ്മളിതാ ഗുണ്ടാർ ഡാമിലെത്തി കേട്ടോ. അതാണ് gundar dam. വെള്ളമൊന്നുമില്ല കേട്ടോ, മഴയൊന്നും ഇല്ലെന്ന് പറഞ്ഞ ഇവിടെ. ഇതിൻ്റെ മുകളിലെ രാജാത്തോട്ടം നമ്മളന്ന് വന്നിട്ടുണ്ട് കേട്ടോ, അങ്ങ് മുകളിലായിട്ട്. ഗൈസ്, നമ്മളിവിടെ ഓഫ് റോഡ് ഉണ്ടെന്ന് കേട്ടിട്ട് ഓഫ് റോഡ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. വേണ്ടാ.
സെറ്റ്.
ഇതാണ് ഡ്രസ് ആയത്.
ഇതെവിടെ? ആ ഓ ഗൈസ്, വാട്ടർഫാളൊക്കെ ഉണ്ട് കേട്ടോ.
വീഡിയോ എടുക്കാം. കൊള്ളാം വിഷയം. ഓഫ് റോഡും ഉണ്ട്, ഓഫ് ഉണ്ട്, എല്ലാം ഉണ്ട്.
നമ്മളവിടെ കയറി കേട്ടോ. ഞാൻ അടുത്ത ഉണ്ടോ ഇല്ലെന്നൊന്നും ഒരു പിടുത്തമില്ല, പോയി നോക്കാം. പാറക്കല്ലൊക്കെ ഇട്ട് സെറ്റാക്കിയൊരു ഓഫ് റോഡാണ്. അയ്യോ അയ്യോ, എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്താ അമ്മച്ചി
കേറുന്നു, ലോഡ് ഇരിക്കുമ്പോ കേറുമല്ലേ വണ്ടി?
കേറുന്നുണ്ട്. ഗൈസ് അടിപൊളിയാട്ടാ, നൈസ്.
3 കിലോമീറ്റർ ഉണ്ടെന്ന്.
മേളിലോട്ടാ 3 കിലോമീറ്ററാ പോടേ.
3 കിലോമീറ്റർ അവിടെ ചോദിച്ചപ്പോ അത് പറഞ്ഞു.
ആ
ഒരു വ്യൂ കൂടെ കിട്ടിയാ മതിയല്ലേ? ആ
ഒരു മിനിറ്റ് മൂത്രം ഒഴിക്കട്ടെ.
3 കിലോമീറ്റർ കേട്ടപ്പോ
ഗൈസ് ഇവിടെ നിന്നൊരു 3 കിലോമീറ്റർ ഉണ്ടെന്നാട്ടോ പറഞ്ഞത്. ഉള്ളത് തന്നെയാടേ.
ആ അവിടെ താഴെ പറഞ്ഞതാ.
ഇത്രയും പ്രതീക്ഷയില്ല ചേട്ടാ, ഇപ്പം തന്നെ മുതലായി. ഓടാ ആനപ്പിണ്ടോടാ.
ആന ചവിട്ടിയതായിരിക്കും. ആ ശരിയല്ലേ?
എടാ ഇത് ഫ്രഷ് ആണല്ല,
ആനയാണോ?
പശുവാ ഇതാ, പശുന്ന്.
അകത്താണ് ആന.
പോയി മണപ്പിച്ച് നോക്കിയേട്ടാ, ആനയാന്ന്.
ദാണ്ട ആനയുടെ കാൽപ്പാട് കണ്ടോ? അയ്യോ,
എവിടെ?
നമ്മളിത് കണ്ടുപിടിച്ച എങ്ങനെയാന്ന് വെച്ചാൽ നമ്മള് ഫോറൻസിക്കിനൊക്കെ
അതുകൊണ്ട് അത് കറക്റ്റ് ആനയുടെ കാൽപ്പാട് തന്നെ. കണ്ട കണ്ട, ആ കറക്റ്റ്.
തുടരു തുടരു തുടരു.
ആന ആന ആന.
പേടിക്കല്ലേ.
അവിടെ ആനപ്പിണ്ടുണ്ട് കേട്ടോ. ആനപ്പിണ്ടം ഒരു ഗേറ്റ് ആന ചവിട്ടി മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ആന പൊളിച്ച സ്ഥലത്തൊന്നും ഇനി ഫ്രണ്ടിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. ആനോ ഫ്രണ്ടിലോട്ടുണ്ടോ ഇല്ലെന്നൊന്നും അറിയത്തില്ല, എങ്കിലും നമുക്ക് പോവാം.
ഇടിച്ചിട്ടേക്കുന്നുണ്ടോ ആന?
പേടിപ്പിക്കല്ലേ. ഇവിടെ എൻ്റെ ആട്ടാ, ഇവിടെ എന്തോ
വേറെ വലിയവനാണ്, ഇങ്ങോട്ട് ആരെയും കാണാനില്ലല്ലോ.
എനിക്കൊന്നും അതെന്തോ എസ്റ്റേറ്റോ എന്തെങ്കിലും ആയിരിക്കും. അല്ല പൂട്ടിട്ട് പൂട്ടി വെച്ചേക്കുക.
അകത്ത് ആളിരിപ്പുണ്ട്, അകത്ത് ആളുണ്ട്, അകത്തുള്ള വാച്ച്മാനുണ്ട്. എന്നായി 50 രൂപ കൈമറ കൊടുക്കാൻ
ആസിഫേ തമിഴ് പറ.
നമുക്കൊരു വേണ്ട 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 വേണ്ട.
இந்த வழி போடுமா?
കൊള്ളാല്ലേ?
போகாது.
ആന இருக்கா?
இதுக்குள்ள என்ன இருக்கு?
ആന ஏதாவது நிற்கொண்டா. எங்க எங்க? താഴെ താഴെയാ? அந்த வழி താഴെ இருக்கா ആന? ആ ഹാ ഹാ.
ഗൈസ് ആ സെറ്റ് കേട്ടോ. നമ്മളിവിടെ ഒന്ന് എൻഡായി. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി, അങ്ങോട്ട് എടുത്തില്ല, അങ്ങോട്ട് ഏലത്തോട്ടമൊക്കെയാണ്. നമ്മളിനിയിപ്പോൾ താഴെ പോയിട്ട് നേരത്തെ ആന ചവിട്ടി മതിച്ച സ്ഥലത്ത് പോയിട്ട് അവിടെ ഒരു വാട്ടർഫാൾ ഉണ്ട് കേട്ടോ, അങ്ങോട്ട് പോയി നോക്കാമെന്ന് വെച്ച്. എന്തായാലും സെറ്റ് സ്ഥലം കേട്ടോ. എത്രയും പ്രതീക്ഷിച്ചില്ല, ആരും പ്രതീക്ഷിച്ചില്ല കേട്ടോ. സെറ്റ്. നമുക്ക് താഴെ പോയിട്ട് അങ്ങോട്ട് കയറി നോക്കാം. പിന്നെ നമ്മളിവിടെ ഒരു സ്ഥലത്ത് വന്നു കേട്ടോ. തമിഴ്നാട് ഇങ്ങനെ ഒരു സ്പോട്ടുണ്ടെന്ന് ആർക്കും അറിയില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നോക്കിയേ, വാവ്, അടിപൊളി. എനിക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരാം.
സനൽ ബ്രോ ഒരു അടിപൊളി പടവൻ അടിച്ചിരിക്കുകയാണ്.
ഇവിടെ കയറിയപ്പോഴേ വണ്ടിക്ക് ഓഫായി പോയി, എഞ്ചിൻ ഓഫായി പോയി.
ബെൻഡൊന്നുമില്ല. ഗുണ്ടാർ ഡാമിൽ നിന്ന് ഇറങ്ങി ഇനി നേരെ അച്ചൻകോവിലേക്ക് പോവാട്ടോ. നമ്മൾ ഗുണ്ടാർ ഡാം അത്രയും ഉണ്ടെന്നൊന്നും പ്രതീക്ഷിച്ചില്ലായിരുന്നു. അത് പ്രതീക്ഷയില്ലാതെ കിട്ടിയൊരു സ്ഥലമാട്ടോ. എന്തായാലും അടിപൊളിയായിരുന്നു, നൈസായിരുന്നു. ഇനിയിപ്പോൾ സമയം 1:30 ഫുഡൊന്നും കഴിച്ചില്ല. എവിടെന്നെങ്കിലും നല്ലൊരു ഹോട്ടൽ തപ്പി കണ്ടുപിടിച്ച് ഫുഡ് അടിക്കണം. പിന്നെ നേരെ അച്ചൻകോവിലേക്ക് പോവാട്ടോ. ഗൈസ്, ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ അച്ചൻകോവിൽ റൂട്ടാണ്.
പറയാ
അച്ചൻകോവിൽ
പോരുക്കാ.
ആ മെയിൻ റോഡ് തന്നെ പോയാൽ മതിയോ?
ആ, നല്ല റോഡാ, നല്ല റോഡ്.
അത് കാട്ടിനകത്തോടുള്ള വഴിയാണോ?
വെള്ളം ബസ് സർവീസ് ഉണ്ട്, അതിലെപ്പോഴും വണ്ടിയുണ്ട് ബസ് സർവീസ്.
ആന വല്ലതൊക്കെ കാണോ? ആനയാ
ഇപ്പോൾ കുഴപ്പമില്ല. 7 മണി കഴിഞ്ഞെങ്കിലേ ഉള്ളൂ വിഷയം.
ആണല്ലേ? ആ
ഇപ്പോൾ മഴയില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
ആ ആ ഗൈസ്, നമ്മളങ്ങനെ ചെക്ക് പോസ്റ്റിൽ നിന്ന് കയറി കേട്ടോ. അവിടുത്തെ സാറന്മാരൊക്കെ അടിപൊളിയായിരുന്നു, നൈസായിരുന്നു. ഇവിടെ അടിപൊളി ക്ലൈമറ്റാണ്, സെറ്റാണ്. രാത്രിയൊക്കെ ജമ്മു കാശ്മീർ പോലെ എന്നൊക്കെ കേട്ടോ പറഞ്ഞത്. ആള് നല്ല തണുപ്പാന്ന് പറഞ്ഞേ. എന്തായാലും ഇങ്ങ് അച്ചൻകോവിൽ ഇങ്ങനെ കയറി വന്നപ്പോൾ നല്ലൊരു വൈബുണ്ട്. പിന്നെ കാട്ടിനകത്തോടെയാണ് നമ്മൾ പോകുന്നത്. ആനയൊക്കെ ഉള്ള സ്ഥലമാണെന്നാണ് തോന്നുന്നത് കേട്ടോ. ആനയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ കൂടുതലും വൈകുന്നേരമാണ് ഇറങ്ങുന്നത്. നമുക്കെന്തായാലും പതിയെ പോവാം. അച്ചൻകോവിൽ എത്തി കേട്ടോ. ഇതാണ് അച്ചൻകോവിൽ ക്ഷേത്രം. അതിൽ തന്നെ ഇറങ്ങിയോ? ആ റൂട്ട് തന്നെ ആയിരിക്കും.
വഴിയാണോ? വഴിയാണോ? ഇറങ്ങ് ഇറങ്ങ്, വഴിയാണോ?
വഴിയാ
എടാ വഴിയാണോ? പടിയാണോ? നോക്കട്ടെ. പടിയാ പടിയാ, ഇറങ്ങി വാ. ഇറങ്ങി ഇറങ്ങ്.
എത്തുന്നില്ലടാ കാല്.
ആ ഇറങ്ങിയോ? ആമാ ആമാ, അത് ഇറങ്ങിയോ? ഇറങ്ങിക്കോ.
തള്ളല്ലേ തള്ളല്ലേ. എടാ ഇപ്പുറത്തത് ഈ ബ്രേക്ക് ഒന്ന് പിടിയടാ. പിടിച്ചാ വെട്ട് ഗൈസ്. നിക്ക് നിക്ക്, വിടല്ലേ, ബ്രേക്ക് വിടല്ലേ. അത് ഈ വണ്ടി പിടിച്ചോ,
ആ ആ ആ
കുഴപ്പമൊന്നുമില്ല ബ്രോ, ഇറങ്ങിക്കോ.
ഇറങ്ങിക്കോ, കുഴപ്പമൊന്നുമില്ല.
എന്താ ഇറങ്ങുന്ന?
അങ്ങനെ പറഞ്ഞു.
ആ ആ ആ ആ
പന്നിയടാ, പന്നി പന്നി, ദോ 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 പന്നി. ആ
ഞാൻ കണ്ടില്ല
ഇനി നമ്മൾ നേരെ പുനലൂർ. ഇത്ര നേരം വന്ന റൂട്ടും അടിപൊളിയായിരുന്നു കേട്ടോ. കാട്ടിനകത്തോടെ പല സ്ഥലത്തും എൽഫന്റ് ക്രോസിങ്ങിൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗൈസ്, ഞങ്ങൾ കാട്ടിനകത്തോടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല നിശബ്ദതയുണ്ട്, നല്ല ശാന്തമായ കാട്. പിന്നെ ആനയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് ഇത് എല്ലാ വണ്ടികളൊക്കെ ഇഷ്ടംപോലെ പോകുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ ആനയുടെ ശല്യം അധികം കാണാൻ ചാൻസ് ഇല്ല. 7 മണിയൊക്കെ ആകുമ്പോഴേ പിന്നെ ആനയുടെ ശല്യം കാണത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ്. 24 കിലോമീറ്ററാ? അമ്പോ, പുനലൂർക്ക് ഇനി 24 കിലോമീറ്റർ ഉണ്ട് കേട്ടോ.
കേട്ടോ.
ഓ, ഈ റൂട്ടാണ് ഇനി പുനലൂർ റൂട്ട്. ഓ സെറ്റ്.
കഴിക്കാൻ നിർത്തുന്നുണ്ട്, അപ്പൊ വിളിക്കാട്ടോ.
അലിമുക്കെന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്ത് എത്തി കേട്ടോ. ആ ഒരു കാടിൻ്റെ അകത്തുനിന്ന് ഒരു ലോഡ്, ഒരു കുറേ ടൈം കേട്ടോ, കുറേ ടൈം കാടിനകത്തൂടെ യാത്ര ചെയ്ത് വന്നു കേട്ടോ. അതായത് ഇനിയിപ്പോൾ വേറെ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. ഇനി നമ്മളിവിടുന്ന് ഇതുവരെ ഫുഡ് കഴിച്ചില്ല. സമയം ഇപ്പോൾ 4-5 മണി അങ്ങോട്ടായി കേട്ടോ. ഇപ്പോൾ ഇവിടുന്ന് എവിടുന്നെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക്. ഗായ്സ്, മഴ നല്ല മഴ പെയ്ത് തുടങ്ങി കേട്ടോ. നമ്മൾ തിരിച്ച് നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇനി പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. മഴ കൊണ്ട് ആസ്വദിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാൻ പോവാ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം.